So guys and welcome back. അപ്പോൾ നമ്മുടെ റെഡി FIFA 26 rating നമ്മൾ ചെയ്തു. അതുകൊണ്ട് ഫിഫ മന്ത്ലി റേറ്റിംഗ്. ഇത് മാസം ജൂലൈ. അപ്പോൾ ഈ മാസത്തെ ഞങ്ങളുടെ റേറ്റിംഗ് എത്രയായിരിക്കും നോക്കാം. ആദ്യം ഷൂട്ടിംഗ് ആണ്. Let's go. അപ്പോൾ ആദ്യത്തെ പെനാൽറ്റി ടോം അടിക്കും. കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ കാട്ടിനേക്കാളും ഭേദമുള്ളത് നിനക്ക് കിട്ടുമോ?
Oh my God.
Goal. ആ, ഇതും കൂടെ ഗോളായ മോനെ, ഗോളായിരിക്കും. അയ്യേ അയ്യേ, ഔട്ടാവും വീണ് പോയിട്ട്. ഓക്കെ, ഗോളാ, പക്ഷെ താഴെ പോയി.
By the way, Fadil Farshin Abid Altaf Fayaz, hello brothers.
അപ്പോൾ ആദ്യത്തെ ലോങ് റേഞ്ച്.
BTW ഞാൻ പറയാൻ മറന്നു പോയി. 4 പെനാൽറ്റി, 3 ലോങ് റേഞ്ച്, 2 ഫ്രീ കിക്ക്, 5 ക്രോസിൽ ടച്ച്, പിന്നെ 4 വൺ പാസ്, സെക്കൻഡ് പാസ് വരുമ്പോൾ ഷോട്ട് അടിച്ച് ഗോൾ അടിക്കാൻ നോക്കണം ഷൂട്ടിങ്ങിലെ. Let's ഗോയെ.
സെക്കൻഡ് ലോങ് റേഞ്ച്, കീപ്പറിന്റെ mistake.
Oh my God.
ഈ ഷോട്ട് അടിക്കുന്ന ദൂരെ നിന്നാന്ന് ഞാൻ കാണിച്ചു തരാം, ഇല്ല നിങ്ങൾ അടുത്തുനിന്ന് അടിക്കുമെന്ന് പറയും. അപ്പോൾ ഇവന്റെ രണ്ട് ഫ്രീക്ക്.
ഒരു ചെറിയ മിസ്റ്റേക്ക് കാരണം അവന്റെ രണ്ട് ഫ്രീ കിക്കും കിട്ടിയില്ല. പക്ഷെ പേടിക്കണ്ട, അവൻ രണ്ടും ഗോൾ അടിച്ചില്ല. അപ്പോൾ ഇനി ക്രോസിൽ ടച്ച് ചെയ്യണം. മൂന്നെണ്ണം താത്തി, രണ്ടെണ്ണം പൊക്കി. Let's ഗോയെ.
Oh my God. Oh my God.
അവസാനം ഷൂട്ടിംഗ് നോക്കാം. പാസ് ഇട്ട് ഫസ്റ്റ് ഗോൾ ചെയ്യും. ഗോൾ, ഗോൾ. അതും. അപ്പൊ ഗൈസ്, ടോമിന്റെ ഷൂട്ടിംഗ് റേറ്റിംഗ് 18-ൽ 13 എണ്ണം ഗോൾ അടിച്ചത് കൊണ്ട് 72.
Oh my God.
Yes, let's go. ഭയങ്കര കുറവാകുന്നതാണ് സാധ്യത കൂടുതൽ. കുറേ നാളെ കളിച്ചിട്ട്.
നീ എന്നീ പറയുന്നേ?
Yes. Admit. Vamos. എന്നാന്നറിയില്ല, നോക്കാം.
Oh my God.
Oh. Guys, free kick എനിക്ക് ഭയങ്കര പാടാ. ഗോള്, എന്റെ മോനെ. ഗോള് ഗോൾ ആരുടെ ടോപ്പ് കോർണർ അടിക്കുവാണേ. ആദ്യത്തേത്.
Simple finish, striker finish. Almost. Hurricane. Hurricane.
നിനക്ക് എത്ര തൂക്കമുണ്ടോ?
നിനക്ക് 72 അല്ലേ? അപ്പൊ എനിക്ക് 73.
77.
70. ഇയാളെ പോനെ ഒരു ഗോളല്ലേ ഞാൻ ഗോളിൽ അടിച്ചുള്ളൂ. ആദ്യത്തിന്റെ 5 റൈറ്റ് പെനാൽറ്റി. ഗോളാണോ? 3. Long range. അടുത്തത് ക്രോസ് ഇട്ട് അഭിജിത്തിന്. നിനക്ക് നല്ല ഭാഗ്യമുണ്ട്, ഒട്ടും കളഞ്ഞ പിന്നെ
Oh my god. Oh my god.
നിനക്ക് നിന്റെ ഷൂട്ടിംഗ് എത്ര നോക്കമുണ്ടോ? 33.
Oh my god.
അടുത്ത പേസ് സ്റ്റാർട്ട്.
അപ്പോൾ അങ്ങനെ പേസ് സെഷനൊടുവിൽ എനിക്ക് കിട്ടിയത് 85. അങ്ങനെ അഭിജിത്തിന് അവൻ്റെ ടൈം വെച്ച് കിട്ടിയത് 69. ടോമിന് കിട്ടിയതാണെങ്കിൽ 73. ഹൗ? അപ്പോൾ ഇനി നമ്മൾ നോക്കുന്ന പാസിംഗ് ആണ്. അപ്പോൾ രണ്ട് ബോളുണ്ട്. ആദ്യം നമ്മൾ ഒരു പ്ലെയറിനും പിന്നെ മറ്റേ പ്ലെയറിനും പാസ് ഇടണം. കൃത്യമായിട്ട് ചെല്ലണം. 16 പ്രാവശ്യം ട്രൈ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ആദ്യത്തെ പാസ് കറക്റ്റായിരുന്നു, രണ്ടാമത്തെ പാസും കറക്റ്റായിരുന്നു. ബാക്കി ഞാനിപ്പോൾ പറയാം.
രണ്ടുപേരും ഒരുമിച്ചിട്ടോ നിന്നടാ. പറയാൻ എനിക്ക് സങ്കടമുണ്ട്, ഇത് ഇത്രയും കുറവ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. 43.75.
Oh my God.
അവർക്ക് അത്രയും കുറയാനുള്ളതിന് കാരണം രണ്ടുപേരും 16-ൽ 7 പാസ്സാണ് കൃത്യമായിട്ടിട്ടത്. ഹോറിബിൾ.
നിങ്ങളെക്കാളും കൂടുതലാന്ന് എനിക്കറിയാം. 51.25. അത്ര ഉണ്ടോ? എനിക്ക് അത്ര ഒന്നും വരാൻ സാധ്യതയില്ലാത്തതാണ്.
അങ്ങനെ നമ്മുടെ ഫൈനൽ ടെസ്റ്റായ ഡ്രിബ്ലിങ്ങിലേക്ക് പോയി. ടോം തുടങ്ങി ആദ്യം.
നീ കളിച്ചോ? ഞാൻ സ്റ്റെപ്പിന്റെ അപ്പുറത്തോട്ട് അടിച്ചു കളഞ്ഞ. ആ
The next day.
ആദ്യത്തെ പോയി.
അങ്ങനെ അവൻ 5 ഡ്രിബിൾ 3 എണ്ണം സക്സസ് ആയി, ഒരെണ്ണം ഗോൾ അടിച്ചു. Not bad.
ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
Oh my God.
അങ്ങനെ എനിക്ക് ഡ്രിബ്ലിംഗ് കിട്ടിയത് 97 ആണ്. പക്ഷേ ഷൂട്ടിങ്ങും എല്ലാം കൂടെ കൂട്ടി അത് കുറഞ്ഞ് 85-ലേക്കായി. Let's go. അങ്ങനെ അഭിയത്തിന് കിട്ടിയ ഡ്രിബ്ലിംഗ് എത്രയാണെന്ന് ചോദിച്ചാൽ 51. Not bad at all. So ഇതപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ റേറ്റിംഗ്. ഞാൻ 82, Tom 66, Abhith 49. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ സബ്സ്ക്രൈബ്, അടുത്ത മാസം അടുത്തത് നോക്കാം.